കവിത പോലെ അഴകാർന്ന നിർമ്മിതികളുടെ രൂപകൽപ്പനക്കാരൻ. വിശ്വസ്തതയുടെ പര്യായമായ ബിൽഡർ. ജീവനക്കാരെയും തൊഴിലാളികളെയും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന മുതലാളി. നിസ്വർക്ക് കാരുണ്യത്തിന്റെ ഇളം കാറ്റാകുന്ന മനുഷ്യസ്നേഹി. എപ്പോഴും കവിതയും പാട്ടും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന സഹൃദയൻ. പാലക്കോട്ട് suresh എന്നറിയുന്നവർ സ്നേഹത്തോടെ വിളിക്കുന്ന പി എൻ സുരേഷിന് ഇങ്ങനെ ഒരേ സമയം പല സ്നേഹഭാവങ്ങളാണ്. പെരുമ്പടവം ശ്രീധരൻ ദസ്തയേവ്സ്കിയെപ്പറ്റി പറഞ്ഞ പോലെ ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള മനുഷ്യൻ. കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഒറ്റമുറി ഓഫീസിൽ നിന്നാണ് പി എൻ suresh construction രംഗത്തെ കേരളത്തിലെ പ്രമുഖ ബ്രാൻഡായ palakkottu builders പടുത്തുയർത്തിയത്. അതിന് പിന്നിൽ രാപ്പകലില്ലാത്ത അധ്വാനവും ദൃഢനിശ്ചയവും ഹൃദയവിശാലതയോടുമുള്ള ചേർത്ത് നിർത്തലുമുണ്ട്. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ suresh എങ്ങനെയും സ്വന്തം കാലിൽ നിൽക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഡ്രാഫ്റ്റ്മാൻ കോഴ്സിന് ചേർന്നു. കോഴ്സ് പാസ്സായതിന് പിന്നാലെ കേരളത്തിലെ പ്രമുഖ ആർക്കിടെക്റ്റുമാർക്കൊപ്പം അഞ്ചു വർഷത്തോളം ജോലി ചെയ്തു. പിന്നീട് സ്വന്തമായി പ്ലാനുകൾ വരച്ചു തുടങ്ങി. പരമ്പരാഗത ശൈലിയിൽ നിന്ന് ഭിന്നമായിരുന്നു പി എൻ സുരേഷിന്റെ രൂപകൽപ്പനകൾ. ഉടമസ്ഥന്റെ സ്വപ്നങ്ങൾ പകർത്തി എഴുതിയ കവിതകളായിരുന്നു suresh തയ്യാറാക്കുന്ന പ്ലാനുകൾ. പരിമിതമായ സ്ഥലത്ത് പോലും ഉപഭോക്താവിന്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്ന മാജിക് സുരേഷിന് അന്നേ വശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഉപഭോക്താക്കളും തങ്ങളുടെ സ്വപ്നം suresh തന്നെ യാഥാർത്ഥ്യമാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ suresh അസോസിയേറ്റ്സ് എന്ന പേരിൽ സ്വന്തം സ്ഥാപനം ആരംഭിച്ചു. കരാർ പ്രവർത്തികൾ അടക്കം ഏറ്റെടുക്കാനായി രണ്ട് വർഷത്തിനുള്ളിൽ palakkottu builders എന്ന പേരിൽ സ്ഥാപനം വിപുലപ്പെടുത്തി. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിനോട് ചേർന്നുള്ള ഓഫീസിൽ സുരേഷും ഒരു എഞ്ചിനീയറിംഗ് ഡ്രാഫ്റ്റ്മാനും മാത്രമാണ് ആദ്യമുണ്ടായിരുന്നത്. ഇപ്പോൾ പാലക്കോട്ട് ബിൽഡേഴ്സിൽ ഉന്നത ബിരുദങ്ങളും അതിദീർഘമായ അനുഭവ സമ്പത്തുമുള്ള സിഇഒ, ആർക്കിടെക്ട്, എഞ്ചിനീയർമാർ തുടങ്ങിയവരടക്കം അൻപതോളം ജീവനക്കാരുണ്ട്. അഞ്ഞൂറോളം തൊഴിലാളികളും സ്ഥിരമായുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളായി ഒരേ സമയം ഇരുപത്തിയഞ്ചോളം സ്ഥലങ്ങളിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇത്രയധികം നിർമ്മാണ പ്രവർത്തികൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ വിപുലമായ ഓഫീസ് സൗകര്യം അടക്കമുള്ള സംവിധാനങ്ങളുമുണ്ട്. നിർമ്മാണ സാമഗ്രികളുടെ ക്ഷാമം പെട്ടെന്ന് പാലക്കോട്ട് ബിൽഡേഴ്സിനെ ബാധിക്കില്ല. പാലക്കോട്ട് എന്ന പേരിൽ തന്നെ ബ്രിക്ക് ഇൻഡസ്ട്രി, കാർപ്പന്ററി യൂണിറ്റ്, നിർമ്മാണ സാമഗ്രികൾ സംഭരിച്ച് സൂക്ഷിക്കുന്ന central store, interlock covering block യൂണിറ്റുകൾ തുടങ്ങിയവയ്ക്ക് പുറമെ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിപണനവുമായി പാലക്കോട്ട് ട്രേഡേഴ്സുമുണ്ട്.
palakkottu builders ഇന്ന് construction മേഖലയിൽ തെക്കൻ കേരളത്തിൽ കുറേയേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. സ്വകാര്യ മേഖലയിലെ കെട്ടിട നിർമ്മാണമായിരുന്നു ആദ്യമായി തുടങ്ങിയത്. അതിൽ നിന്ന് ഇപ്പോൾ ഗവൺമെൻറ് കരാറുകൾ ഏറ്റെടുത്ത് ഇത് ഭംഗിയായി ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ട്. ആ വർക്കുകളെല്ലാം ഇന്ന് പത്തോ പത്തിരുപത്തഞ്ചോളം വർക്കുകൾ അറ്റ് എ ടൈം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളെല്ലാം പാലക്കോട്ട് ബിൽഡേഴ്സിനുണ്ട്. നിർമ്മാണ മേഖലയുടെ ഒരു പര്യായമായിട്ട് തന്നെയാണ് palakkottu builders എന്ന് അറിയപ്പെടുന്നത്. നിർമ്മാണമായിട്ട് ആലോചിക്കുമ്പോൾ തന്നെ ഒത്തിരിയും പേര് ഇത്തരം വർക്കുകൾക്കുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പേർ ആൾക്കാർ സമീപിക്കുകയും പലതും നമ്മുടെ സമയവും സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് ഏറ്റെടുത്ത് നടത്താൻ പറ്റുന്നത്. എല്ലാ തരത്തിലുള്ള വർക്കുകളും ഇന്ന് ചെയ്യുന്നുണ്ട്. അതിനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് palakkottu builders. കുറേയേറെ ഗവൺമെൻറ്റിൻ്റെ കുറേയേറെ വലിയ പ്രോജക്റ്റുകൾ ഇന്ന് നടക്കുകയും ചെയ്ത് പൂർത്തിയാക്കി കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
അതുപോലെ പ്രൈവറ്റ് സെക്ടറിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിങ്ങുകൾ, കൺവെൻഷൻ സെൻ്ററുകൾ, അങ്ങനെയുള്ള കുറേ ഏറെ കെട്ടിട നിർമ്മാണങ്ങൾ നടത്തി ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരേപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത് തൊഴിലാളികളുടെയും കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെ എല്ലാം നല്ല സഹകരണത്തോടു കൂടിയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാകുമ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുകയും കൂടെ ചെയ്യുകയാണ്. തൊണ്ണൂറ്റൊമ്പതിൽ തുടങ്ങിയ അന്നുള്ള സ്റ്റാഫും സ്റ്റാഫ്സ് പലരും അതുപോലെ തന്നെ തൊഴിലാളികളും ഇന്നും കൂടെയുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയും ഇതിനുണ്ട്, പാലക്കോട്ട് ബിൽഡേഴ്സിനുണ്ട്.
സ്വപ്നവും ഭാവനയും പ്രണയിക്കുന്ന ഡിസൈൻ വിംഗ് ഉപഭോക്താക്കളുടെ സ്വപ്നങ്ങളിൽ ഭാവനയും നിർമ്മാണ രംഗത്തെ പുത്തൻ ട്രെൻഡുകളും കൂട്ടിയിണക്കി പ്ലാൻ തയ്യാറാക്കുന്ന വിശാലമായ ഡിസൈൻ വിംഗാണ് പാലക്കോട്ട് ബിൽഡേഴ്സിന്റെ പ്രധാന സവിശേഷത. സമർത്ഥരായ ആർക്കിടെക്റ്റുകൾക്ക് പുറമെ ഏറ്റവും പുതിയ സോഫ്റ്റ്വെയറുകൾ അടക്കമുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളോടെയാണ് ഡിസൈൻ വിംഗിന്റെ പ്രവർത്തനം. തിരക്കുകൾ ഏറെയുണ്ടെങ്കിലും എല്ലാ ഉപഭോക്താക്കളുടെയും സ്വപ്നങ്ങൾ ആദ്യം കേൾക്കുന്നത് suresh തന്നെയാകും. വമ്പൻ പ്രോജക്ടുകൾക്ക് ആർക്കിടെക്റ്റുമാരെയും പങ്കെടുപ്പിച്ച് തുടർച്ചയായ ചർച്ചകൾക്കൊടുവിലാണ് പ്ലാൻ അന്തിമമാക്കുന്നത്. കരുനാഗപ്പള്ളിയിലെയും കായംകുളത്തെയും പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം palakkottu builders നിർമ്മിച്ച് നൽകിയതാണ്. തലസ്ഥാന നഗരിയിലെ പ്രോജക്ടുകളുടെ ഏകോപനത്തിന് തിരുവനന്തപുരം പാറ്റൂരിൽ ഓപ്പറേറ്റിംഗ് ഓഫീസുമുണ്ട്. palakkottu ഫാൻസ്. ഒരു തവണ palakkottu ബിൽഡേഴ്സിനെ പ്രവൃത്തി ഏൽപ്പിക്കുന്നവർ കമ്പനിയുടെ ഫാനായി മാറും. പുതിയ പ്രവൃത്തികളെല്ലാം പാലക്കോട്ടിന് തന്നെ നൽകും. ഇടപാടുകാരോട് പുലർത്തുന്ന നൂറ് ശതമാനം വിശ്വാസ്യതയും സുതാര്യതയും നിർമ്മാണ സാമഗ്രികളുടെ ഗുണനിലവാരവുമാണ് പാലക്കോട്ടിനെ വിശ്വസ്ത ബ്രാൻഡാക്കുന്നത്. ഉപഭോക്താവിന്റെ ബജറ്റ് കൃത്യമായി മനസ്സിലാക്കി ചെലവ് പരമാവധി കുറച്ചുള്ള നിർമ്മാണ രീതിയും പാലക്കോട്ടിനെ ജനകീയമാക്കുന്നു. എല്ലായിടത്തും എല്ലാ ദിവസവും എത്തിയില്ലെങ്കിലും ചെറിയ പ്രോജക്ടുകളുടെ പോലും പ്രധാനപ്പെട്ട നിർമ്മാണ ഘട്ടങ്ങളിൽ suresh അവിടെയുണ്ടാകും. കെ എസ് ഇ ബിക്ക് വേണ്ടി വിഴിഞ്ഞം പോർട്ടിന്റെ പവർ ഹൗസ്, തിരുവനന്തപുരം ലുലുമാളിന്റെ power station, Achankovil government hospital സമുച്ചയം, കൊല്ലം ശാസ്താംകോട്ട ട്രഷറി കെട്ടിടങ്ങൾ, നിരവധി സ്കൂളുകൾ, ഫ്ളാറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, കൺവെൻഷൻ സെന്ററുകൾ ഇങ്ങനെ നീളുന്നു palakkottu builders സമീപകാലത്ത് പൂർത്തിയാക്കിയ പ്രോജക്ടുകൾ. ആശുപത്രി കെട്ടിടങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, കൺവെൻഷൻ സെന്ററുകൾ, സർക്കാരിന്റെ വിവിധ ഓഫീസ് കെട്ടിടങ്ങൾ, സ്കൂളുകൾ, വീടുകൾ തുടങ്ങിയ പ്രവൃത്തികളാണ് പ്രധാനമായും palakkottu builders ഏറ്റെടുക്കുന്നത്. ഓച്ചിറ കൊറ്റമ്പള്ളിയിൽ palakkottu വീട്ടിൽ പി നാരായണന്റെയും കെ സുശീലയുടെയും മകനാണ് P N Suresh. Kottampally L P S, Madathil school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. കായംകുളം എം എസ് എം കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ടെക്നിക്കൽ കോഴ്സും പാസ്സായി. ഭാര്യ ചിത്ര കരുനാഗപ്പള്ളി ഗേൾസ് സ്കൂൾ അധ്യാപികയാണ്. മൂത്ത മകൻ Suryanarayanan Karikode T K M engineering കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. ഇളയ മകൻ ആര്യൻ എസ് നാരായൺ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മധ്യപ്രദേശിൽ പോളിടെക്നിക് അധ്യാപകനായിരുന്ന അച്ഛൻ പി നാരായണൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിൽ സഹായിക്കുന്നു. നിർമ്മാണവുമായുള്ള ബന്ധം സുരേഷിന് പൈതൃകമായുണ്ട്. അമ്മയുടെ അച്ഛൻ കുമാരനാചാരിയാണ് കരുനാഗപ്പള്ളി താലൂക്കിന്റെ പല ഭാഗങ്ങളിലും ആദ്യമായി കോൺക്രീറ്റ് വീടുകൾ നിർമ്മിച്ചത്. ചേർത്ത് നിർത്തുന്ന മുതലാളി. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് construction കമ്പനി തുടങ്ങുമ്പോഴുള്ള ഓഫീസ് ജീവനക്കാരൻ ഇപ്പോഴും സുരേഷിനൊപ്പമുണ്ട്. സർക്കാർ ജോലി ഉപേക്ഷിച്ച് പി എൻ സുരേഷിനൊപ്പം ചേർന്നവരുമുണ്ട്. തൊഴിലാളികളുടെ കാര്യവും ഇങ്ങനെ തന്നെ. അഞ്ഞൂറോളം തൊഴിലാളികൾ, മുന്നൂറ്റി അൻപതിലധികം പേരും മലയാളികളാണ്.
ജോലിക്ക് കൂലി എന്നതിൽ ഒതുങ്ങുന്നില്ല തൊഴിലാളികളുമായുള്ള ബന്ധം. തൊഴിലാളികളും ജീവനക്കാരും അദ്ദേഹത്തിന് കുടുംബാംഗങ്ങളാണ്. തൊഴിലാളികൾക്ക് വിഷമങ്ങൾ തുറന്നു പറയാവുന്ന ആത്മസുഹൃത്തുമാണ്. കാരുണ്യ പ്രവർത്തനങ്ങളുമായി രജത ജൂബിലി. പാലക്കോട്ട് suresh construction ബിസിനസ്സിലേക്ക് കടന്നിട്ട് വരുന്ന ഏപ്രിലിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. പാലക്കോട്ട് ബിൽഡേഴ്സിൽ ജീവനക്കാരുടെ നേതൃത്വത്തിൽ വിപുലമായ രജത ജൂബിലി ആഘോഷമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം. ഒരു വർഷത്തിനുള്ളിൽ അഞ്ച് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാനായി അൻപത് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾക്കായും അൻപത് ലക്ഷം രൂപ ചെലവിടും. മൂന്ന് നിർധന കുടുംബങ്ങൾക്ക് suresh ഇതിനോടകം വീട് നിർമ്മിച്ചു നൽകി. പണ്ട് മാറ്റിവെച്ച വില്ല, ഫ്ളാറ്റ് പ്രോജക്ടുകൾ രജത ജൂബിലി വേളയിൽ യാഥാർത്ഥ്യമാക്കാനുള്ള ആലോചനയുമുണ്ട്. സഹൃദയൻ സംഘാടകൻ. നോവലുകളും ചെറുകഥകളും പാട്ടുകളും ഇഷ്ടപ്പെടുന്ന നല്ല സഹൃദയൻ കൂടിയാണ് പാലക്കോട്ട് suresh. മലയാളത്തിലെ ഒട്ടുമിക്ക മെലഡികളും സുരേഷിന്റെ ശേഖരത്തിലുണ്ട്. മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരും ഗായകരുമെല്ലാം അദ്ദേഹത്തിന്റെ കരുനാഗപ്പള്ളിയിലെ പാലക്കോട്ട് വീട്ടിൽ ഇടയ്ക്കിടെ വരാറുണ്ട്. builders അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കൊല്ലം സെന്ററിന്റെ ചാർട്ടർ ട്രഷററായിരുന്നു. Licensed engineers and supervisors federation മുൻ സംസ്ഥാന സമിതി അംഗവും നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. കരുനാഗപ്പള്ളിയിൽ പുതുതായി തുടങ്ങുന്ന ഇന്റർനാഷണൽ ക്ലബ്ബായ ക്ലബ് ക്യൂവിന്റെ ചാർട്ടർ ട്രഷററാണ്. കരുനാഗപ്പള്ളി റോട്ടറി ക്ലബ് അംഗവും മുൻ അസിസ്റ്റന്റ് ഗവർണറുമാണ്. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ് അംഗം, Karunagappally Y M C A അംഗം, ലാലാജി ഗ്രന്ഥശാല അംഗം തുടങ്ങിയ നിരവധി പ്രസ്ഥാനങ്ങളുടെ സജീവ പ്രവർത്തകനാണ്. സ്കൂൾ, കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെയും സജീവ പ്രവർത്തകനാണ്. News desk, Keralakaumudi.